പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് നമ്മുടെ വരാഴ്ചയാണ് ജനുവരി ഒമ്പതാം തീയതി എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയും സ്നേഹവന്ദനം കർത്താവ് നിങ്ങളെ ഇന്നത്തെ ദിവസത്തെ പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമേതാവേ ദൈവമാതാവേ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന ആ രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ടിട്ട് അറുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് മധ്യശം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു ജപമാലാവി സകലാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇവിടെ ഇന്നത്തെ പ്രാർത്ഥന ആവശ്യങ്ങൾ പറയുക ഈ ഞങ്ങൾക്ക് ആമേൻ സർവശക്തനായ പിതാവും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ഹൊന്തിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അങ്ങയുടെ മക്കളെ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു അങ്ങോട്ട് അങ്ങ് ഉത്തരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ കാാവസിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു സഭയുടെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു കുൽശൻ്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കൾ പോകുന്ന എല്ലാ ഇടങ്ങളെയും നീ ആശീർവദിക്കണമേ കർത്താവ് തിന്മയുടെ ശക്തികളെ ഞങ്ങളെ വശുമതാക്ക ആക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അന്ന് അങ്ങനെ മക്കളുടെ മനസ്സിലെ ഉദ്യമങ്ങളെ ലക്ഷ്യങ്ങളെ ചിന്തകളെ പദ്ധതികളെ എല്ലാം പ്രഭാതത്തിൽ അങ്ങോട്ട് തിരിച്ച് എൻ്റെ അങ്ങയുടെ പൊൻകൈകൾ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങ് തന്നെ എല്ലാം വിവേചിച്ച് മനസ്സിലാക്കി ഞങ്ങൾക്ക് ആവശ്യമായത് നന്മയായിട്ടുള്ള തിരഞ്ഞെടുത്ത് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു സഭയുടെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് കട കമ്പോളങ്ങൾ നടത്തുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു അവിടെ കടകൾ പരിഹരിക്കാനും അവർക്ക് ഉയർച്ച ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് വിവാഹം ഒത്തു വരാത്തവർ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് അതിനുവേണ്ടി മരുന്ന് കഴിക്കുന്നവരെ പ്രാർത്ഥിക്കുന്നു അവരുടെ വിവാഹം ആലോചനയ്ക്ക് വേണ്ടി പോകുന്നവരെ ആരൊക്കെയാണ് പോകുന്നത് കർത്താവ് അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ ചിന്തകൾ തമ്മിലുള്ള സംസാരങ്ങൾ കരാറുകൾ എല്ലാം കർത്താവ് അവിടെ ച അത് അവിടെ ചുറ്റുവട്ടമുണ്ടാകുന്ന ചർച്ചകൾ ചർച്ചവട്ടങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് കട മക്കൾ കടന്നു പോകുന്ന വഴികളെ സ്ഥാപനങ്ങളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കോടതികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു വക്കീലന്മാരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു വക്കീൽമാരോട് ഇടപെടുന്നവരെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ഇടയ്ക്കുള്ള തീരുമാനങ്ങളെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ഖണ്ഡങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ മക്കൾ സ്കൂള് വിദ്യാഭ്യാസം ജോലി താമസം പഠനം പരീക്ഷ എങ്ങനെയുള്ള എല്ലാ സബ്ജക്റ്റുകളും സ്വദേശം പ്രാർത്ഥിക്കുന്നു കർത്താവ് പ്രായമുള്ള മക്കളെ പ്രായമുള്ള മാതാപിതാക്കന്മാരെ അവരുടെ ജീവിതാവസ്ഥകളെ കർത്താവെ സ്വദേശം പ്രാർത്ഥിക്കുന്നു അർഹിക്കാത്ത തിന്മകൾ ജീവിതത്തിൽ അനുഭവിച്ച് സങ്കടപ്പെടുന്നവരെ ഞെരിക്കങ്ങളിൽ നിന്ന് മോചിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരണം നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ കർത്താവേ എല്ലാ തരത്തിലും പള്ളിയിൽ നകർന്നു പോയവരെ ദേവാലയത്തിൽ നകർന്നു പോയവർ തൃക്കുട കർത്താവെ കുടുംബജീവിതത്തിൽ ആധ്യാത്മികതയും അകന്നു പോയവരെ എല്ലാവരെയും സ്വന്തം പ്രാർത്ഥിക്കുന്നു വിദേശങ്ങളിൽ പോയിരിക്കുന്നവർ അവർ അനുഭവിക്കുന്ന മറ്റ് പ്രയാസങ്ങൾ തടസ്സങ്ങൾ അവരുടെ മക്കളെക്കുറിച്ചുള്ള ആദികൾ വ്യാധികൾ അസ്വാസ്ഥ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശയെ ആ മാതാപിന്മാരെ അല്പം പോലും മാനിക്കാത്ത രീതിയിൽ പെരുമാറുന്ന മക്കൾ എന്തിനു വേണ്ടി അവർ ജനിപ്പിച്ചു എന്തിനു വേണ്ടി വളർത്തിയെന്ന് ഒരു പിടിയും ഇല്ലാത്ത രീതിയിൽ തല ചുറ്റുന്ന പോലെ തോന്നുന്ന മാതാപിതാക്കന്മാരുടെ ഈശയെ എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തിനും കർത്താവ് എല്ലാവരുടെയും സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലിയുള്ളവർക്ക് കർത്താവിന് ആവശ്യമായ ശമ്പളം കിട്ടാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സാമ്പത്തികമായ ബാധ്യതകളും നട സാമ്പത്തിക നടപടികളിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ കർത്താവ് ഭവന രഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഭവനവും സ്ഥലവും ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വാടകയ്ക്ക് താമസിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് വാടക കൊടുക്കാൻ പോലും പണമില്ലാതെ ഒറ്റയ്ക്കും പാട്ടത്തിന് വേണ്ടി താമസിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം കുറച്ചുപോയ കർത്താവെ ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തിയിട്ട് പിന്നീട് അവർക്ക് മൂ ചെയ്യാൻ പറ്റിയില്ല അതിനുള്ള സാമ്പത്തികമില്ല അതിനുള്ള പരിവുമില്ല അതിനുള്ള അതിനെ സഹായിക്കാൻ ആരുമില്ല അങ്ങനെ നിൽക്കുന്നവർ കർത്താവെ നിരാ ശ്യപ്പെട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്ന ഇടം അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്ന വഴി അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനം അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിങ്ങൾ സംസാരിക്കുന്ന വ്യത്യം അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങളനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഉദ്യമങ്ങൾ ചിന്തകൾ പദ്ധതികളെല്ലാം എ സി ക്രിസ് നാമത്തെ പ്രഭാതത്തിൽ സമർപ്പിച്ചുകൊണ്ട് പരസ്യത്തവൻ മധ്യ സ്നേഹപ്പിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ ഒക്കെ മക്കളെ നമ്മൾ തിരിച്ചു വരികയാണ് അതായത് ജനുവരി ഒമ്പതാം തീയതി വ്യാഴാഴ്ച നമ്മളിന്ന് വായിക്കുന്ന വചനം ചില വചനങ്ങൾക്കുണ്ടല്ലോ അതെ അതെ എനിക്ക് തോന്നുന്നത് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ് നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വചനം തുറന്ന് നോക്കണം പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വചനങ്ങൾ വിശ്വാസപ്രവാണം ചെല്ലി വേണം തുടക്കാൻ പക്ഷേ വിശ്വാസപ്രവാണത്തിന് മുമ്പ് നമുക്കറിയാവില്ല സുവിശേഷം കൊടുക്കാൻ നേരത്തും ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ തുടങ്ങിയപ്പോഴും അതിന് മുന്നോടിയായി യോഹന്നാൻ സ്മാപകൻ്റെ പ്രബോധനം തുടങ്ങിയപ്പോഴും രണ്ട് പേരും അനുതാപത്തെക്കുറിച്ചാണ് സംസാരിച്ചത് അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ക്രിസ്തു കേന്ദ്രതവുമായ എല്ലാ ആത്മീയ നടപടിക്രമങ്ങളും തുടങ്ങേണ്ടത് എനിക്ക് തോന്നുന്നത് മനസ്ഥാപഠനത്തോടെ തോന്നുന്നത് മനസ്താപകരണം ചെല്ലിട്ട് വേണം പിന്നെ അടുത്ത് എന്തു ചെയ്യണം വിശ്വാസപ്രവണ ചെല്ലണം ഇപ്പം നിങ്ങൾക്ക് ഒരു പ്രശ്നം വന്ന ഉടനെ വചനം എടുക്കണം നിങ്ങൾ വചന എന്ത് ചെയ്യണം മനസ്ഥാപഠനം ചെല്ലണം ആ മനസ്ഥാപകരണം ഒരു ഡി ടി പി ചെയ്തിട്ട് നിങ്ങളുടെ കാണുന്ന സ്ഥലത്ത് ഒട്ടിച്ച് വെക്കണം നിങ്ങൾക്ക് സ്വകാര്യമായി കാണുന്ന നിങ്ങളുടെ പ്രാർത്ഥന മുറിയിലോ അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലത്തോ ഒട്ടിച്ചു വെക്കണം എന്നിട്ട് എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവരും എല്ലാത്തിനും വലിയ സ്നേഹിക്കപ്പെടുക വിപുലമായ അങ്ങക്കെതിരായി പാവം ചെയ്തുവരാണ് ചിലപ്പോൾ പാവമൊന്നും ഉണ്ടാകത്തില്ല പക്ഷെ ഉണ്ടായില്ലെങ്കിലും നമുക്കറിയത്തില്ല നമ്മുടെ ചിന്തകൾ കൊണ്ടൊക്കെ ചിലപ്പോൾ ഏതെല്ലാം മേഖലയിൽ പോകണമെന്ന് അറിയത്തില്ലല്ലോ അതുകൊണ്ട് നമ്മൾ മുൻകൂറ് കർത്താർ ദുരസന്നിധിയിൽ ഈ മനസ്സാപ്പാടന ചെല്ലിക്കഴിഞ്ഞാണല്ലോ നമ്മളൊരു സെറ്റായി ശരിക്കും പിന്നെ അങ്ങോട്ട് വിശ്വാസപ്രവാണ് വിശ്വാസം പ്രഖ്യാപിച്ചാൽ മതി എന്നിട്ട് വേണമെങ്കിൽ സ്വർഗസ്നേ നന്മ പറഞ്ഞവർക്ക് ചെല്ലാൻ അതെല്ലാം നമുക്ക് ഭയങ്കര വരദാനങ്ങളുടെ പ്രാർത്ഥനകളാണ് പക്ഷേ വരദാനങ്ങളുടെ പ്രാർത്ഥന അനുഭവിക്കാൻ യോഗ്യത വേണ്ടേ പക്ഷേ ഇതിനെല്ലാത്തിനേക്കാളും വലുതാണ് ഇതെല്ലാം ചെയ്തിട്ട് വചനം എടുത്ത് നോക്കണം എല്ലാ ദിവസവും വചനത്തിലൂടെ ദൈവം നമ്മൾ സംസാരിക്കും പക്ഷെ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ എന്താണെന്നറിയാവൂ വചനം തരണവചനം വിശ്വസിക്കുന്നു പാലിക്കുന്നു എന്ന് ദൈവത്തിന് ഉറപ്പ് കൊടുക്കണം പല അണ്ണന്മാരും തത്തയെ കൊണ്ട് ചീട്ടടുപ്പിക്കണ പോലെ കാക്കാലിനെ പോലെ വചനം എടുത്ത് വചനപ്പെടുന്നൊക്കെ ഇട്ട് നോക്കണം എന്നിട്ട് ഇങ്ങനെ നോക്കി ഇച്ചിറ്റാടു വെക്കും അതെ അങ്ങനെയുള്ളൊരു എടുക്കാൻ പോരുത് ദൈവത്തെ പരീക്ഷിക്കാൻ പോരുത് മറിച്ച് സമ്പൂർണ്ണ ബൈബിളാണ് എടുക്കേണ്ടത് എടുത്തിട്ട് സമ്പൂർണ്ണ ബൈബിൾ വീഴ്ത്തിയിട്ട് വായിക്കണം വായിക്കുമ്പോൾ വായിക്കുന്ന വചനം വിശ്വസിക്കണം ഈ മാതാവിൻ്റെ ഏറ്റവും വലിയ വിജയം തന്നെ എനിക്കറിയാവോ അമ്മയോട് എന്തുകൊണ്ടാണ് ഈ വചനം പിന്നെയും പിന്നെയും കർത്താവ് പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ കാരണം എന്താണ് പരിശുദ്ധാത്മ പറഞ്ഞതാണ് ലുക്ക ഒന്ന് നാല്പത്തിയഞ്ചു വയസ്സ് കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ കേട്ടാ എന്താണ് കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ ആ നിറവേറുമെന്ന് ഓ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി ഭാഗ്യവതി അറിയത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ കർത്താവിൻ്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ചു ഇപ്പം നമ്മളിങ്ങനെ വചനമൊക്കെ എടുക്കും പക്ഷേ നമ്മളത് ആചാരം പൊക്കമായിരിക്കും ഞാൻ പൊക്കത്തില്ല എന്നും അങ്ങനെയല്ല ഫുൾ ആൻഡ് ഫുൾ അത് വിശ്വസിക്കണം അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വചനം എടുക്കുന്ന കർത്താവേ അങ്ങയുടെ വചനം വിശ്വസിക്കാനും നടപ്പി വരുത്താനും എന്നെ സഹായിക്കണമേ എന്ന് ദൈവമായിട്ടുള്ളൊരു അമീക്കബിൾ ഇൻ്റർപേഴ്സണൽ റിലേഷനാണ് ഈ ഒരു വ്യക്തിപരമായ ബന്ധമല്ലേ ആധ്യാത്മികത എന്ന് പറയുന്നത് തന്നെയല്ല എന്താ അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കുന്ന അറിയാമോ പെട്ടെന്ന് നമ്മളെ ദൈവ നമ്മൾ വചനം പാലിക്കുമെന്നും പോലെ ദൈവത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കും അപ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടായി അതെ ഞാൻ കാനഡയിലേക്ക് പോകുമ്പോൾ എനിക്ക് കാനഡയിൽ നിന്ന് വിസ കിട്ടി എനിക്ക് വിസ കിട്ടി പക്ഷേ എൻ്റെ കൂടെ വരേണ്ട വിജയകുമാറിന് വിസ കിട്ടിയില്ല അപ്പോൾ പോകേണ്ട അവസാനം അഴിച്ചു വന്നു അപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് അപ്പോൾ എനിക്കെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒറ്റക്ക് പോയി അവിടെ പരിചയമില്ലാത്തത് കൊണ്ട് അതുപോലെ തന്നെ വിജയകുമാർ എൻ്റെ ഒരു റൈറ്റ് ആയതുകൊണ്ട് അദ്ദേഹം വരണമെന്ന് ആ മെസ്സേജിലുള്ളതാണ് പക്ഷേ അദ്ദേഹത്തിന് മിസ്സായി കിട്ടണില്ല അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പോണോ പോകണ്ടേ അത് അത് ഫ്ലോ അത് ഡ്രോപ്പ് ആക്കി കളയാം എന്ന് ഞാൻ ഇങ്ങനെ അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ലേ കൺഫ്യൂഷൻ ഉണ്ടാവില്ല പോകണോ പോകണ്ടേ പോയാൽ ശരിയാകുമോ ഇല്ലേ എന്ത് ചെയ്യും ഈ വിസ കിട്ടുമോ ഇല്ലേ അദ്ദേഹം വരുമോ കൂടെ പോകുക അതാ ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ട വന്നു ഒറ്റ കൊണ്ട് ശരിയാകുമോ എന്ന് ഇങ്ങനെയൊക്കെ എല്ലാം കൺഫ്യൂഷൻ പോയി അപ്പോൾ എൻ്റെ ഒരു പണ്ട് മുതൽ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഞാൻ ആദ്യമായിട്ട് വചനം തുറന്ന് ബൈബിള് മെസ്സേജ് ചോദിക്കണത് അന്നുമ്പോൾ വരെ ഞാൻ മെസ്സേജിലാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് ഞാനും ജീവിക്കണതും എൻ്റെ അടുത്ത് വരുന്നവർക്കും ഞാൻ മെസ്സേജ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യണത് അവിടെ അപ്പോൾ എന്താ തെറ്റിപ്പകായിരിക്കാനുള്ള മാർഗ്ഗം എന്ന് മെസ്സേജ് തെറ്റായിരിക്കാനുള്ള മാർഗ്ഗമെന്ന് നമ്മൾ അതുകൊണ്ട് ജീവിക്കുമെന്ന് ദൈവത്തിന് തോന്നണം അല്ലാതെ പരീക്ഷിക്കാൻ തൽക്കാല കാല സാധ്യത വേണ്ടിയാണെന്ന് തോന്നരുത് പിന്നെ പകുതി വിശ്വസിക്കും പകുതി വിശ്വസിക്കത്തില്ലെന്ന് തോന്നരുത് അതുകൊണ്ട് അത് ഫുൾ ആൻഡ് ഫുൾ വിശ്വസിക്കുമെന്ന് മാതാവിനെ പോലെ ദൈവം തോന്നിയാൽ കൃത്യം കൃത്യമായിട്ട് ഭജ്ഞത്തിലൂടെ സംസാരിക്കും അപ്പോൾ ഞാനുണ്ട് ഞങ്ങൾ കൺഫ്യൂഷനാണ് ഞാൻ പറഞ്ഞ് സാരമില്ല കൺഫ്യൂഷൻ ഇപ്പം തീരും അപ്പോൾ എൻ്റെ കൂടെ ജോമോളുണ്ട് അവരാണല്ലെ മീഡിയയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ ജിബി എന്ത് എൻ്റെ അസിസ്റ്റൻ്റായി ഡയറക്ടറായിട്ടുള്ള കിൻഡനച്ചനുണ്ട് അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചേ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തന്നെ പറഞ്ഞു ഇപ്പം അമ്മ നിങ്ങളോട് സംസാ മാതാവ് പരിശുദ്ധാത്മാവൊക്കെ നമ്മളോട് സംസാരിക്കും എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു നിങ്ങൾ ഒരു നമ്പർ പറ പറോമോടെ നമ്പർ പറ കിൻ്റച്ചർ നമ്പർ പറ എന്നിട്ട് ഞാനൊരു സുവിശേഷം അങ്ങനെ എന്തോ അങ്ങനെ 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 എടുത്തത് അപ്പോൾ എനിക്ക് കിട്ടിയ എനിക്ക് ഇവർ പറഞ്ഞ നമ്പർ ഒരാൾ പറഞ്ഞത് രണ്ടാണ് ഒരാൾ പറഞ്ഞത് നാലാണ് ഞാൻ തുറന്നപ്പോൾ കിട്ടിയത് ലുക്കായുടെ സുവിശേഷമാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ടേ നാലിലൂടെയാണ് ഈശ്വർ സംസാരിക്കണത് നിങ്ങളെടുത്ത് വയ്ക്കാൻ പറഞ്ഞു അത് ആ ഒന്ന് വായിക്കാം എന്നൊക്കെ കേട്ടോ വായിച്ചേ ലുക്കാ സുക്കാ സുവിശേഷം രണ്ടേ നാല് ആ ജോസഫ് ജോസഫിന്റെ പേര് പറഞ്ഞിരിക്കുകയാണ് ദാവീദിന്റെ കുടുംബത്തിലും ദംശത്തിലും ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂതയായി യൂതയായി ദാവീദിന്റെ പട്ടണമായ ദാവിദിന്റെ പട്ടണമായ ബെലഹേമിലേക്ക് ഗർഭിണിയായ ഗർഭിണിയായ ഭാര്യ ഭാര്യ മറിയത്തോടു കൂടി മറിയോട് പോയി പോയി അപ്പം ഇത് അന്ന് നടന്നൊരു സംഭവമാണ് ഇത് നമ്മുടെ കോണ്ടസ്റ്റിൽ ഞാൻ ഉടനെ പറഞ്ഞ് ഞാൻ പോകും ഒറ്റക്കാണെങ്കിലും ഞാൻ പോകുമെന്ന് പറഞ്ഞു എന്താ കാര്യം അമ്മ കൂടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അതാണ് സംഭവം അമ്മ എന്ത് അമ്മ കൃപാസനം മാതാവാണ് ഗർഭിണിയാണ് ഗർഭിണിയായ മാതാവാണ് കൃപാസനം മാതാവെന്ന് പറയണത് ഈശോയുടെ ഉള്ളത് വാഗ്ദാന പേടകം എന്ന് പറയും വഗ്ദ വാഗ്ദാന പേടകം ഈശോയെ ഉദരത്തിലും ഹൃദയത്തിലും വഹിച്ചിട്ടുള്ള അമ്മയാണ് വാഗ്ദാന പേടകം അപ്പം ഈ വാഗ്ദാന പേടകമായ അമ്മയാണ് ഉടമ്പടി മാതാവ് അപ്പം എന്നോട് എന്താ പറയണത് ജോസഫ് ആയാലും ജോസഫ് നിന്റെ കൂടെ ഉടമ്പടി മാതാവ് കൂടെ ഉണ്ടാവും അപ്പം ഇനി പേടിക്കേണ്ടത് ഏത് വിമാനത്താവളത്തിലും ഏത് കമ്പ്യൂട്ടറിലും ഉണ്ടാവും അപ്പോൾ ഞാൻ പറയും തീർച്ചയായിട്ടും അപ്പം ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ബിജകുമാറിന് വിസ കിട്ടുവന്നു അതാണ് എൻ്റെ ഇൻഫ്ലുവൻസ് അതാണ് അല്ല ഞാൻ ഒറ്റയ്ക്ക് പോകണമല്ല എനിക്ക് പോകാൻ അനുഭവം തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സനുസരിച്ച് ബിജകുമാറിൻ്റെ കൂടെ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ അപ്പം അദ്ദേഹം കാര്യം അദ്ദേഹത്തെ ഞാൻ ആണ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത് വളർത്തിയിരുന്നു അദ്ദേഹം നല്ല ധ്യാന ഗുരുവായിട്ട് മാറിയത് അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എൻ്റെ സുവിശേഷ വേലകളിൽ ഈ റൈറ്റ് പാർട്ട്നറായിട്ടുള്ളത് വിജയകുമാറും ജോമോളും ഒക്കെയാണ് അവർ ഞാനാണ് ഈ ശുശ്രൂഷയിലേക്ക് വളർത്തിയെടുത്തുകൊണ്ട് വന്നത് അപ്പോൾ അത് കൃപാസനത്തിൻ്റെ ആധ്യാത്മിക അവർക്ക് കൃത്യമായിട്ട് അറിയാം അപ്പോൾ അതുകൊണ്ട് കൃപാസനത്തിൻ്റെ ആധ്യാത്മിക മരിയൻ ആധ്യാത്മികതയുടെ ഉടമ്പടി വേഷൻ അല്ലേ അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പോകുമ്പോൾ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കാനും അതനുസരിച്ച് ഒരു അടുത്ത വചനങ്ങളിലേക്ക് അവർക്ക് സപ്പോ സപ്പോർട്ടീവായിട്ട് സംസാരിക്കാനും അവർക്ക് കഴിയും അതത് ശുശ്രൂഷയുടെ ഒരു പങ്കാളിത്തമാണ് നോക്കിയാൽ ഈ വചനത്തിന് പോക്കൊണ്ടില്ലേ കൃത്യമായിട്ട് പക്ഷേ ഞങ്ങൾ പോകുന്ന ദിവസം ഒമ്പത് മണിക്കാണ് വിസ റെഡിയായത് അപ്പോൾ അത്രയും നേരം ടെൻഷനാണ് അത്രയും നേരം ടെൻഷനല്ല അത്രയും നേരം പ്രാർത്ഥന ടെൻഷൻ്റെ ടൈമെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാനുള്ള ഇടമെന്നാൽ നടത്താം അല്ലാതെ ടെൻഷന് അടിച്ചു ദൈവം നമ്മൾക്കൊന്നും കൊല്ലത്തില്ല ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കൂ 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 ഇത് പ്രാർത്ഥിക്കേണ്ട വിഷയമാണ് എന്ന് നമ്മളോട് പരിശുദ്ധാത്മാവ് ടെൻഷനിലൂടെ പറഞ്ഞു പക്ഷേ അതൊക്കെ വിവേചനപരം വേണം അറിയാൻ അല്ലാതെ കളഞ്ഞ് കൈകാലടിക്കല്ലേ വേണ്ടത് വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ തെറിലടിക്കണ അടിപൊളി ജീവിതമാണ് നിങ്ങൾക്കതുപോലുള്ള അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് കർത്താവൊന്നാമത്തെ പ്രാർത്ഥിക്കുന്നു ഒരു വചനം കൂടി വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം അതായത് എന്റെ ഹൃദയത്തിന്റെ ആകുലതകൾ തൊണ്ണൂറ് എന്റെ ഹൃദയത്തിന്റെ ആകുലക വർദ്ധിക്കുമ്പോൾ അങ്ങ് ആശ്വാസം അങ്ങ് ആശ്വാസം എന്നെ ഉന്മേഷന്മേഷനാക്കുന്നു ഇതിനോട് ബന്ധപ്പെട്ട വചനമാണ് ഐസയ അമ്പത് നാല് പറയണത് ആശ്വാസം നൽകുന്ന വാക്ക് ഐസത് നാല് എന്താണ് പരിക്ഷീണന് ആശ്വാസം ആശ്വാസം നൽകുന്ന നൽകുന്ന വാക്ക് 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 ദൈവമായ ദൈവമായ എന്നെ ശിഷ്യനെ ശിഷ്യനെ എന്ന എന്ന പോലെ പോലെ അതായത് ഈ നമ്മളെ ിക്കാണ് ദൈവം എങ്ങനെ ശിഷ്യനെ എന്ന പോലെയാണ് അഭ്യസിപ്പിക്കണത് അപ്പൊ അത് മറന്നുപോരുത് അപ്പൊ നിന്നെ ഒരു വിശ്വാസിയുടെ നിലവാരത്തിന്ന് ാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക